കേന്ദ്ര ബജറ്റ് അവതരണത്തിന് ശേഷം സഭയിൽ നടന്ന പൊതുചർച്ചകൾക്ക് മറുപടി പറയുകയായിരുന്നു ധനമന്ത്രി നിർമ്മല സീതാരാമൻ. സാധാരണഗതിയിൽ ബജറ്റ് വിഹിതങ്ങളെയും സാമ്പത്തിക കണക്കുകളെയും കുറിച്ചുള്ള വിശദീകരണങ്ങളാണ് മറുപടി പ്രസംഗത്തിൽ ഉണ്ടാകാറുള്ളതെങ്കിലും ഇത്തവണ കേരളത്തിലെ പിണറായി വിജയൻ സർക്കാരിനെതിരെ അതിശക്തമായ രാഷ്ട്രീയ കടന്നാക്രമണത്തിനാണ് സഭ സാക്ഷ്യം വഹിച്ചത്. കേരളത്തിൽ വ്യവസായ മുരടിപ്പാണെന്നും കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നുവെന്നും മന്ത്രി ആരോപിച്ചു. കേരളത്തിലെ വ്യവസായ സൗഹൃദ അന്തരീക്ഷത്തെക്കുറിച്ച് വലിയ ചോദ്യചിഹ്നങ്ങളാണ് ധനമന്ത്രി ഉയർത്തിയത്. സംസ്ഥാനത്തെ വ്യവസായ വളർച്ച താഴോട്ടാണെന്ന് കണക്കുകൾ നിരത്തി അവർ വാദിച്ചു. ഇതുദാഹരണമായി മന്ത്രി ചൂണ്ടിക്കാട്ടിയത് കേരളം വിട്ടുപോയ ഒരു പ്രമുഖ വ്യവസായ ഗ്രൂപ്പിനെയാണ്. പേരെടുത്ത് പറഞ്ഞില്ലെങ്കിലും കിറ്റക്സ് ഗ്രൂപ്പ് കേരളം വിട്ട് തെലങ്കാനയിൽ പോയ സംഭവമാണ് മന്ത്രി പരോക്ഷമായി സൂചിപ്പിച്ചത്. മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപ കേരളത്തിൽ നിക്ഷേപിക്കാൻ തയ്യാറായ ഒരു വ്യവസായ ഗ്രൂപ്പിന്റെ പീഡനങ്ങൾ കാരണം സംസ്ഥാനം വിടേണ്ടി വന്നു. നിക്ഷേപകരെ ആകർഷിക്കുന്നതിനോ അവർക്ക് സുരക്ഷിതമായ സാഹചര്യം ഒരുക്കുന്നതിനോ കേരള സർക്കാർ ഒന്നും ചെയ്യില്ല എന്നും മന്ത്രി കുറ്റപ്പെടുത്തി. വ്യവസായങ്ങൾ പൂട്ടുന്നതും പുതിയ സംരംഭങ്ങൾ വരാത്തതും കേരളത്തിന്റെ സാമ്പത്തിക അടിത്തറയെ തകർക്കുമെന്നും അവർ കൂട്ടിച്ചേർക്കുകയുണ്ടായി. വൻകിട നിക്ഷേപകർക്ക് കേരളം അന്യമാവുകയാണെന്ന പ്രതിപക്ഷ ആരോപണങ്ങൾക്ക് ശക്തി പകരുന്നതായിരുന്നു മന്ത്രിയുടെ ഈ വാക്കുകൾ. സാമ്പത്തിക വിഷയങ്ങൾക്കപ്പുറം കേരളത്തിലെ ക്രമസമാധാന നിലയെയും ധനമന്ത്രി കടുത്ത ഭാഷയിൽ വിമർശിക്കുകയുണ്ടായി. ദേശീയ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ ഉദ്ധരിച്ചായിരുന്നു മന്ത്രിയുടെ പ്രസംഗം. കേരളം കുറ്റകൃത്യങ്ങളുടെ പട്ടികയിൽ മുൻനിരയിലാണെന്നാണ് അവർ ആരോപിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭരണത്തിന് കീഴിൽ കേരളത്തിൽ നൂറ്റി ഇരുപത്തിയഞ്ച് രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടന്നതായി മന്ത്രി സഭയെ അറിയിച്ചു. രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ പേരിൽ ജീവനുകൾ പൊലിയുന്ന സാഹചര്യം കേരളത്തിന്റെ സൽപ്പേരിന് കളങ്കമാണെന്നും അവർ പറയുകയുണ്ടായി. കൂടാതെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങളുടെ കാര്യത്തിലും കേരളം മുൻപന്തിയിലാണെന്ന് മന്ത്രി ആരോപിക്കുകയുണ്ടായി. സാമൂഹിക പുരോഗതിയെക്കുറിച്ച് വാചാലമാകുന്ന കേരള സർക്കാർ ഇത്തരം മനുഷ്യാവകാശ ലംഘനങ്ങളെയും കുറ്റകൃത്യങ്ങളെയും അടിച്ചമർത്തുന്നതിൽ പരാജയമാണെന്ന് അവർ ചൂണ്ടിക്കാട്ടി. ബജറ്റിൽ കേരളത്തിന് കാര്യമായ പരിഗണന ലഭിച്ചിട്ടില്ല, വെറും ആമയെയും തേങ്ങയെയും മാത്രമാണ് കിട്ടിയതെന്നുമുള്ള കേരള സർക്കാരിന്റെയും എം പിമാരുടെയും പരിഹാസത്തിനും മന്ത്രി കൃത്യമായ മറുപടി നൽകി. ഈ പരിഹാസം കേന്ദ്ര സർക്കാരിന് നേരെ തിരിച്ചല്ലെന്നും മറിച്ച് കേരളത്തിലെ കർഷകർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളെക്കുറിച്ച് കുറച്ചു കാണിക്കലാണെന്നും മന്ത്രി പറഞ്ഞു. കേരളത്തിൽ ബജറ്റിൽ ഒന്നും നൽകിയിട്ടില്ലെന്ന ആരോപണം ശരിയല്ലെന്നും മന്ത്രി വാദിച്ചു. നാളികേര കൃഷി, കശുവണ്ടി വ്യവസായം തുടങ്ങിയ മേഖലകൾക്കായി പ്രഖ്യാപിച്ച പദ്ധതികളുടെ വലിയൊരു ശതമാനം പ്രയോജനം ലഭിക്കുന്നത് കേരളത്തിനാണെന്നും അവർ അവകാശപ്പെട്ടു. കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ള എം പിമാർ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് മറുപടിയായി കേന്ദ്ര പദ്ധതികൾ കൃത്യമായി വിനിയോഗിക്കുന്നതിൽ സംസ്ഥാന സർക്കാരിന്റെ അനാസ്ഥയാണ് വികസനത്തിന് തടസ്സമിടുന്നതെന്നും അവർ വ്യക്തമാക്കി. കേരളത്തോടൊപ്പം പശ്ചിമ ബംഗാളിനെയും ഉദാഹരണമായി എടുത്ത് കാട്ടിക്കൊണ്ട് കമ്മ്യൂണിസ്റ്റ് സാമ്പത്തിക നയങ്ങളെ മന്ത്രി കടന്നാക്രമിച്ചു. കമ്മ്യൂണിസ്റ്റുകൾ അധികാരത്തിലിരിക്കുന്നിടത്തെല്ലാം സാമ്പത്തിക തകർച്ചയാണ് ഫലം. ബംഗാളിൽ അവർ ചെയ്തത് ഇപ്പോൾ കേരളത്തിലും ആവർത്തിക്കുന്നു. നിർമ്മലാ സീതാരാമൻ അങ്ങനെയാണ് പറഞ്ഞത്. കേരളത്തിന്റെ കടബാധ്യതയും സാമ്പത്തിക കെടുകാര്യസ്ഥതയും സംസ്ഥാനത്തെ വലിയൊരു പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുകയാണെന്നും അവർ മുന്നറിയിപ്പ് നൽകി. കേന്ദ്രത്തിന്റെ സാമ്പത്തിക സഹായങ്ങൾ ലഭിക്കുന്നില്ലെന്ന പരാതി രാഷ്ട്രീയ പ്രേരിതമാണെന്നും ചട്ടങ്ങൾ പാലിക്കാതെ വായ്പയെടുക്കുമെന്നും മന്ത്രി പറഞ്ഞു. ധനമന്ത്രിയുടെ പ്രസംഗം പുറത്തു വന്നതോടെ കേരളത്തിൽ നിന്നുള്ള എം പിമാർ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തി. പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ നിന്നുള്ള എം പിമാർ പാർലമെന്റ് വളപ്പിൽ രാത്രി വൈകിയും പ്രതിഷേധം നടത്തി.
കേരളത്തെ കേന്ദ്രം സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കണമെന്നും ബജറ്റിൽ അർഹമായ വിഹിതം നൽകാതെ അപമാനിക്കണമെന്നും എം പിമാർ ആരോപിച്ചു. വയനാട് ദുരന്തത്തിനുള്ള പ്രത്യേക പാക്കേജ് കാണിക്കുന്ന ആവശ്യങ്ങൾ നിഷേധിക്കപ്പെട്ടതും പ്രതിഷേധത്തിന് കാരണമായി. നിർമ്മല സീതാരാമന്റെ പ്രസംഗം വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ് കാലത്തെ രാഷ്ട്രീയ പോരാട്ടത്തിന്റെ സൂചനയാണ് വിലയിരുത്തപ്പെടുന്നത്. കേരളത്തിന്റെ വികസന മോഡൽ പൊള്ളയാണെന്ന് സ്ഥാപിക്കാനാണ് കേന്ദ്രം ശ്രമിക്കുന്നത്. എന്നാൽ കേന്ദ്രത്തിന്റെ അവഗണനയും രാഷ്ട്രീയ വിവേചനവുമാണ് കേരളം നേരിടുന്ന യഥാർത്ഥ പ്രതിസന്ധിയെന്ന് സർക്കാരും വാദിക്കുന്നുണ്ട്. പാർലമെന്റിൽ നടന്ന ഈ വാക്കേറ്റം വരും ദിവസങ്ങളിൽ കേരള രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുമെന്ന് ഉറപ്പാണ്.